അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഗൾഫിലൊക്കെ വെക്കേഷൻ കാലമാണ്. നമ്മുടെ കുട്ടികൾ അവരുടെ സമയങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ട സമയം. രക്ഷിതാക്കൾ മക്കളൊക്കെ അവരുടെ സമയങ്ങളെ ഭാവിക്ക് ഗുണപ്രദമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ട സമയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. മദ്രസയിൽ അവർക്ക് പഠിക്കാൻ വേണ്ടി കിട്ടുന്ന, ഗൾഫിലെ സാഹചര്യത്തിൽ പഠിക്കാൻ വേണ്ടി കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ ദിവസത്തിൽ 1 മണിക്കൂറോ അല്ലെങ്കിൽ ചിലരാണെങ്കിൽ വീക്കെൻഡിൽ ആകെ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെയാണ് കിട്ടുന്നത്. അതിനിടയിലാണെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ അവർക്ക് പഠിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും വിശുദ്ധ ഖുർആൻ പഠനത്തിന് വേണ്ടി ആപേക്ഷികമായിട്ട് മാറ്റിവെക്കുന്ന സമയം കുറവായിരിക്കും. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലാണെങ്കിലും സ്കൂൾ തുറന്നു കഴിയുമ്പോൾ അവർക്ക് കൂടുതൽ പഠിക്കാനുണ്ടാകും, ഹോംവർക്ക് ചെയ്യാനുണ്ടാകും, അതിനിടയിൽ അവർക്ക് മദ്രസയിൽ പോകണം. ഇതിനിടയ്ക്ക് ഈ വിശുദ്ധ ഖുർആൻ പഠനത്തിന് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടത്ര സമയം കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയത്ത് ഒരു ഇസ്ലാമിക വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയും മനോഹാരിതയും അയാൾക്ക് ഖുർആൻ മനോഹരമായിട്ട് ഓതാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് കൂടിയാണ്. വളരെ മനോഹരമായിട്ട് തെറ്റില്ലാതെ നല്ല ശബ്ദത്തിലും ഈണത്തിലും ഒരാൾക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാളുടെ ഇസ്ലാമിക് പേഴ്സണാലിറ്റിയുടെ തിളക്കമാണത്. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിക വ്യക്തിത്വത്തിൻ്റെ പോരായ്മയുമാണത്. ആൾക്കിനി എത്ര യോഗ്യതയുണ്ടെങ്കിലും മതപരമായിട്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ടോ അയാൾക്ക് എത്ര ഉയർന്ന വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ ഓതാൻ കഴിയുക എന്നുള്ളതിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള പോരായ്മയുണ്ടെങ്കിൽ അയാളുടെ ഇസ്ലാമിക വ്യക്തിത്വത്തിൻ്റെ തിളക്കം കുറക്കുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു സമയത്ത് വെക്കേഷൻ കാലത്ത് മക്കള് വിശുദ്ധ ഖുർആൻ പഠനത്തിന് സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിന് നമ്മൾ അവരെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. കുറച്ച് കൂടുതൽ സമയം ദിവസവും ഖുർആനുമായിട്ട് അവർക്ക് സഹവസിക്കാൻ അവസരങ്ങൾ ഒരുക്കണം. അതിന് പ്രധാനമായിട്ടും ഖുർആൻ ഓതാൻ അവരെ പഠിപ്പിക്കാം, തജ്വീദ് പഠിപ്പിക്കാം, ഖുർആൻ ഹിഫ്ളാക്കാം, ഖുർആൻ്റെ ആശയങ്ങൾ പഠിക്കാം, ഖുർആൻ്റെ വിജ്ഞാനങ്ങളുടെ വിസ്മയ ലോകത്തേക്ക് കടന്നു ചെല്ലാനുള്ള വ്യത്യസ്തമായ മാർഗങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കാം. അങ്ങനെ ആധുനികമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല പ്രഭാഷകരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേൾപ്പിക്കാം, നല്ല ഉസ്താദുമാരിൽ നിന്ന് അവർക്ക് ഖുർആൻ പഠിക്കാം, ഇങ്ങനെ ഖുർആൻ കേൾക്കാം, ആസ്വദിക്കാം. ഖുർആൻ കേട്ട് എൻജോയ് ചെയ്യുന്ന സമൂഹത്തെ ഇതര രാജ്യങ്ങളിലൊക്കെ അത്തരം സദസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം നമുക്കുണ്ടാവണം. മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുണ്ടായി, നിങ്ങളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം എപ്രകാരമാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ ചെയ്യേണ്ട കാര്യം, അയാൾ സ്വയം വിലയിരുത്തേണ്ട കാര്യം താനും തൻ്റെ റബ്ബും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് നോക്കലാണ്. ഒരാൾക്ക് അള്ളാഹുവുമായുള്ള ബന്ധം എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ അയാളും ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ മതി. ഖുർആനും ആ വ്യക്തിയും തമ്മിൽ നല്ല ബന്ധമുണ്ടോ? അതിനർത്ഥം അള്ളാഹുവും ആ വ്യക്തിയും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനുമായിട്ട് നമ്മൾ ഓരോരുത്തരും, നമ്മുടെ മക്കളും നമ്മളോട് ബന്ധപ്പെട്ടവരും നമ്മുടെ സുഹൃത്തുക്കളും ബന്ധപ്പെടുകയും സഹവസിക്കുകയും ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു സമയം കൂടിയാണ് ഒഴിവ് സമയങ്ങൾ, അതുപോലെ കുട്ടികളുടെ വെക്കേഷൻ സമയങ്ങൾ, നമുക്ക് കിട്ടുന്ന വീണ് കിട്ടുന്ന മറ്റ് ഇടവേളകൾ, ഇതൊക്കെ ദിവസവും ഖുർആന് വേണ്ടി ഒരു നിശ്ചിത സമയം, ഏതാനും മിനിറ്റ്, ഒരു 5 മിനിറ്റ് 10 മിനിറ്റെങ്കിലും നമുക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഗുണകരമായ മാറ്റമായിരിക്കും. അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി അദ്വമുഹ, നിത്യവും ചെയ്യുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന്. അപ്പോൾ നമ്മൾ ദിവസവും വിശുദ്ധ ഖുർആനുമായിട്ട് 10 മിനിറ്റ് കൂട്ടുകൂടുന്നെങ്കിൽ, വിശുദ്ധ ഖുർആൻ ഓതുന്നെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നെങ്കിൽ അത് അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള കാര്യമാണ്. ഖുർആനുമായിട്ട് നിരന്തരം നമ്മളൊരു സമ്പർക്കവും ഒരു ആത്മബന്ധവും നമ്മൾ രൂപപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്, നമുക്ക് ഗുണപരമായ കാര്യമാണ്, നമ്മുടെ ഇസ്ലാമിക വ്യക്തിത്വത്തെ മനോഹരമാക്കുന്ന കാര്യമാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ള ഈ ഒരു കാലത്ത് നമ്മളെല്ലാവരും പലതരത്തിലുള്ള തിരക്കിലുമാണ്. ഒരു പണിയില്ലെങ്കിലും നമ്മൾ എന്തൊക്കെയോ തിരക്കുകളിലാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയുടെ കാലത്ത് റീൽസുകളുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് സമയം ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. എന്നാൽ വളരെ അത്യാവശ്യമുള്ള ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് മാറ്റിവെക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് വളരെ വലിയ കാര്യം. അങ്ങനെ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു അത്തരത്തിലുള്ള ഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.